Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഹാർട്ട് ഷേപ്പ് ഡെക്കറേഷൻ ആണ് കേട്ടോ ചെയ്യണത്. അപ്പം കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു ഹാർട്ട് ഷേപ്പ് ഡെക്കറേഷൻ ചെയ്യണത്. വൺ കെ ജി വെയിറ്റിലാണ് കേട്ടോ നമ്മൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത്. വൺ കെ ജി വെയിറ്റ് ആകുമ്പോൾ എനിക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വലിയ ടാസ്ക് ഒന്നുമില്ല കേട്ടോ. കാരണം ഓൾറെഡി വൺ കെ ജിയുടെ ഹാർട്ടിൻ്റെ മോൾഡ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ കൂടുതലോ അല്ലെങ്കിൽ അതിൻ്റെ കുറവോ കേക്ക് ഡെക്കറേറ്റ് ചെയ്യണ ഒരു സമയത്ത് കുറച്ച് ഡിഫിക്കൽട്ട് ആവാറുണ്ട്. കാരണം നമ്മൾ റൗണ്ടിൽ ചെയ്തെടുത്തിട്ട് പിന്നെ ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് സെറ്റാക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ഇപ്രാവശ്യത്തെ കേക്ക് ഡെക്കറേഷൻ ഒരു ചെറിയ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. കാരണം എന്നെ വളരെയധികം നെർവസ് ആക്കിയിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു. നമ്മളൊരു കസ്റ്റമൈസ് ഡെക്കറേഷൻ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കസ്റ്റമർ ഈ ഡെക്കറേഷൻ തന്നപ്പോഴേ എനിക്ക് അതൊരു ചാലഞ്ച് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. കാരണം കാണുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് തോന്നുക, പക്ഷേ ചെയ്യുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ് ഫാൻസി ടൈപ്പ് ഡെക്കറേഷൻ ആയിരുന്നു. നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസിൽ സിമ്പിൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ഡെക്കറേഷനാണ്. പക്ഷേ ഞാൻ ഈ ഒരു ടൈപ്പ് ഡെക്കറേഷൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഡെക്കറേഷൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തൊരു ഡെക്കറേഷനാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫിനിഷിങ് ചെയ്ത് എടുത്തിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ച് സെറ്റാക്കണില്ല കേട്ടോ, നേരെ അടുത്ത ഡെക്കറേഷനിലേക്ക് കിടക്കുകയാണ്. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടുപ്പിച്ച ഒരു പാർട്ടാണിത്. ഇങ്ങനെ നമ്മൾ ഒരുപാട് ഡെക്കറേഷനിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എന്തോ എനിക്കത് പ്രാക്ടിക്കൽ ആവുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് വട്ടം മുറിഞ്ഞു പോയിട്ടും പിന്നെ ഒരുപാട് വട്ടം ഫ്ലോപ്പൊക്കെ ആയി പോയിട്ടും എങ്ങനെയൊക്കെയോ ഞാൻ സെറ്റ് ചെയ്തെടുത്തതാണ് ഈ ഒരു ഡെക്കറേഷൻ. എന്നാലും നമുക്ക് തന്ന ഫോട്ടോയുടെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല, എന്നാലും ഒരു ഇത് ഒപ്പിച്ചെടുത്താണ്. ആക്ച്വലി നമ്മുടെ ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയാണ് ഈ ഒരു ഡെക്കറേഷനെ ബ്യൂട്ടിഫുൾ ആക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ക്രീമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. അപ്പം ഒരുവിധം ഇങ്ങനെ ഒപ്പിച്ചങ്ങോട്ട് സെറ്റാക്കി എടുത്ത് ഈ ഒരു ഡെക്കറേഷൻ ചെയ്തെടുത്ത ശേഷം എനിക്ക് കേക്ക് ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ എന്തോ ഒരു അപാകത പോലെ തോന്നിയിട്ടാ. അപ്പം ലാസ്റ്റ് ഈ ഒരു ഡെക്കറേഷൻ വേണ്ടാന്ന് വെച്ചാലോ എന്ന് വരെ തോന്നി. പക്ഷെ എന്നാലും നമ്മൾ ഇപ്പോൾ ഒരു ബോർഡർ ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ബോർഡർ ഡെക്കറേഷൻ ചെയ്തെടുത്തപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ അതിലെന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ മറിഞ്ഞു പോവാണല്ലോ. അപ്പം ഇത്തിരി ക്യൂട്ടായിട്ട് തോന്നിയിട്ടാ. അപ്പം വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മൾ ഫ്ലോപ്പായ സ്ഥലത്തൊക്കെ ഇങ്ങനെ പാലറ്റ് നൈഫോടും അതുപോലെ പൈപ്പിംഗ് ബാഗ് കൊണ്ടൊക്കെ നമ്മൾ ക്ലീനാക്കി എടുത്ത ശേഷമാണ് നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ വരച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തെങ്കിലും ഇതങ്ങോട്ട് സെറ്റാക്കി എടുക്കാൻ പറ്റി. പിന്നെ നമ്മൾ ബോർഡർ ഡെക്കറേഷൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഒക്കെ നമ്മൾ സെയിം കളറിലാണ് കേട്ടോ ചെയ്യണത്. നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ മൊത്തം പിങ്ക് കളറാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വൈറ്റ് കളറിൽ ക്രീം ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്ത ശേഷം പിന്നെ പിങ്ക് കളർ മുകളിൽ ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ മൊത്തം പിങ്ക് ഡെക്കറേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ക്രീമിൻ്റെ കളർ മൊത്തത്തിൽ അങ്ങോട്ട് പിങ്ക് കളറാക്കി എടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ കൊടുത്ത അതേ ബോർഡർ ഡെക്കറേഷൻ തന്നെ നമ്മൾ അടിഭാഗത്തും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം ഒരുവിധം സെറ്റായി എനിക്ക് മനസ്സിലായിട്ടോ. ഇനിയുള്ളത് നമുക്ക് വലിയ ടാസ്ക്കൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ടാസ്ക് ആ വള്ളി ഇങ്ങനെ വരയ്ക്കണ ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് എനിക്കത് ടാസ്ക്കായിട്ട് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഒന്ന് രണ്ട് വട്ടം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സെറ്റാവണ കാര്യം തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു ടൈപ്പ് ഡെക്കറേഷൻ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് ഉള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ചെയ്ത് തീം ഡെക്കറേഷൻ ആണല്ലോ.
പിന്നെ ഫാൻസി ടൈപ്പ് ഡെക്കറേഷൻ ആണെങ്കിൽ തന്നെ ഈ ഒരു മോഡൽ നമ്മളിപ്പോൾ ആരും ചെയ്യാറില്ലല്ലോ. പിന്നെ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഡെക്കറേഷനാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. അപ്പോൾ നമ്മൾ കേക്ക് ഡെക്കറേഷൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ടോപ്പിലായിട്ട് കുറച്ച് റോസ് ഫ്ലവറും കൂടി നമ്മൾ ഫില്ല് ചെയ്യണം. കേക്കിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ റോസ് ഫ്ലവറിൽ കുറച്ച് ഹൈറ്റിലാട്ടോ എടുക്കണത്. അപ്പം ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ക്രീമൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഓരോ റോസ് ഫ്ലവറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി റോസ് ഫ്ലവറൊക്കെ വരയ്ക്കണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ റോസ് ഫ്ലവർ വരച്ചെടുക്കുന്നതൊന്നും വീഡിയോ എടുക്കാത്തത്. അപ്പം ആ വീഡിയോ കാണണം എന്നുള്ളവർക്ക് അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നമ്മൾ കേക്കിൻ്റെ ഡെക്കറേഷൻ ഒരു ഗ്യാപ്പ് പോലും കൊടുക്കാണ്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക ആയതുകൊണ്ട് തന്നെ നമ്മുടെ ക്രീം കുറച്ച് ലൂസായിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ റോസ് ഫ്ലവറിൽ ഇങ്ങനെ ആ ലൂസായിട്ടുള്ളത് ഇങ്ങനെ പ്രതിഫലിച്ചും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ വലിയ തരക്കേടില്ലാത്ത കാരണം പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. അങ്ങനെ തന്നെ ഇങ്ങനെ റോസ് ഫ്ലവർ ഡെക്കറേഷൻ ചെയ്തെടുക്കുകയായിട്ട് ചെയ്ത്. പിന്നെ നമ്മൾ നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കുകയാണല്ലോ. ഈ റോസ് ഫ്ലവറിൻ്റെ ഇടയിലായിട്ട് കുറച്ച് ലീവ്സും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്രീം കണ്ടാൽ തന്നെ അറിയാം ലൂസായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫൈനൽ ഘട്ടം എത്തിയപ്പോൾ ഇങ്ങനെ ലൂസായിട്ട് വരികയാണ് കേട്ടോ ക്രീം. നമ്മൾ ക്രീം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അതിൻ്റെ മാറ്റം കാണുകയാണ്. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കേക്കിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയൊരു ഹാഫ് കെ ജിയുടെ ഒരു ഡ്രീം കേക്കും ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതും ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കേക്കിൽ നമ്മൾ ജസ്റ്റ് പിന്നെ ഒന്ന് മാറ്ററും കൂടി എഴുതിയെടുത്തു. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.